ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മലയാളം തമിഴിൽ നിന്ന് വേർപെടുന്നതിന് കേരള പാണിനി പറയുന്ന 6 നയങ്ങളെപ്പറ്റിയാണ്. ഈ 6 നയങ്ങളിൽ 3 നയങ്ങളെപ്പറ്റിയുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ട ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. നമ്മൾ ആദ്യത്തെ 3 നയങ്ങളായിട്ടുള്ള കേരള പാണിനി പറയുന്ന ആദ്യത്തെ 3 നയങ്ങളായിട്ടുള്ള അനുനാസികാതിപ്രസരം, താലവ്യാദേശം, സ്വരസംവരണം എന്നിവയെപ്പറ്റി ചർച്ച ചെയ്തു. ഇനി നമുക്ക് പറയാനുള്ളത് അടുത്ത നയമായിട്ടുള്ള പുരുഷഭേദ നിരാസമാണ്. ഈ നയത്തിലൂടെ, പുരുഷഭേദ നിരാസം എന്ന നയത്തിലൂടെ എങ്ങനെയാണ് മലയാളം തമിഴിൽ നിന്ന് വേർപെടുന്നത് എന്ന് കേരള പാണിനിയുടെ ആ നയത്തിലൂടെ നമുക്കൊന്ന് കടന്നു ചെന്ന് വിശദമായി തന്നെ ഒന്ന് നോക്കാം. പുരുഷഭേദ നിരാസം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് വാക്കുകൾ എഴുതുന്ന സമയത്ത് അതിൻ്റെ ഒരു ലിംഗഭേദം ഉണ്ടാകുമല്ലോ. അവൻ എന്ന് പറയുമ്പോൾ ആണിനെയും അവൾ എന്ന് പറയുമ്പോൾ അത് പെണ്ണിനെയും സൂചിപ്പിക്കുന്നു എന്നുള്ള ലിംഗഭേദം ക്രിയകളെ സൂചിപ്പിക്കുന്ന അവസരത്തിൽ ഉപയോഗിക്കുന്ന രീതി തമിഴിലുണ്ട്. ഇപ്പോൾ ഉദാഹരണമായി പറയുകയാണെങ്കിൽ തമിഴിൽ അവൾ വന്നു എന്നതിന് അവൾ വന്താൾ എന്നാണ്. അപ്പോൾ അവൾ നടത്തിയ ക്രിയ അവൾ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവളെ ആ ക്രിയയിലൂടെ ഉൾപ്പെടുത്തി, അതായത് വന്നു എന്നുള്ളിടത്തും കൂടി അവൾ എന്നതിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവൾ വന്താൾ എന്നാണ് എഴുതുന്നത്. അപ്പോൾ ഇവിടെ ആ ലിംഗഭേദം എടുത്തു കാണിക്കുന്ന രീതിയിലുള്ള എഴുത്താണ് അവൾക്ക് കൊടുക്കുന്നത്. എന്നാൽ തമിഴിൽ അവൻ വന്നു എന്നതിന് എഴുതുന്നത് അവൻ വന്താൻ എന്നാണ്. അപ്പോൾ ഇവിടെ അവൻ ആയതുകൊണ്ട് വന്താൻ എന്നും അവൾ ആയതുകൊണ്ട് വന്താൾ എന്നും കൊടുക്കുന്ന ആ ലിംഗത്തെ എടുത്തു കാണിക്കുന്ന രീതിയിലുള്ള പ്രയോഗത്തിൻ്റെ ഒരു സവിശേഷത നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നാൽ അപ്പോൾ അങ്ങനെ തമിഴിൽ നമുക്കങ്ങനെ കണ്ടെത്താൻ സാധിക്കുമെങ്കിലും എന്നാൽ പോലും മലയാളത്തിൽ എങ്ങനെയാണ് വരുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മലയാളത്തിൽ ഇപ്പോൾ അവൻ വന്താൻ എന്നൊന്നും നമ്മൾ പറയാറില്ല, അവൻ വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ലിംഗത്തിൻ്റെ ആ ഒരു വ്യത്യാസം ആണാണോ പെണ്ണാണോ എന്നൊന്നും ക്രിയ എഴുതുമ്പോൾ നോക്കുന്നില്ല. അവനായാലും അവളായാലും വന്നു എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ലിംഗഭേദങ്ങളെ കാണിക്കാതെ അങ്ങനെയുള്ള ക്രിയകൾ എഴുതുമ്പോൾ വന്നു എന്ന് പറയുമ്പോൾ ആണായാലും പെണ്ണായാലും വന്നു എന്നുള്ള രീതിയിൽ പ്രയോഗിക്കുന്നതാണ് മലയാളത്തെ തമിഴിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന മറ്റൊരു ഘടകം. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ഭേദങ്ങൾ നിരസിക്കുന്നത് കൊണ്ടാണ് ഇതിന് പുരുഷഭേദ നിരാസം എന്നുള്ള പേര് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭേദങ്ങളില്ലാതെ തന്നെ രണ്ടിനെയും ഒരുപോലെ, അതായത് ആണായാലും പെണ്ണായാലും ഒരുപോലെയുള്ള പ്രയോഗമാണ് നമ്മുടെ മലയാളം സ്വീകരിച്ചിരിക്കുന്നത്. അതിനെയാണ് പുരുഷഭേദ നിരാസം എന്ന് സിമ്പിളായി പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുരുഷഭേദ നിരാസം എന്നതിനെപ്പറ്റി വ്യക്തമായി മനസ്സിലായി എന്ന് കരുതട്ടെ. അപ്പോൾ ആണായാലും പെണ്ണായാലും ക്രിയയിൽ പ്രത്യേക മാറ്റം വരുത്താതെ തന്നെ മലയാളത്തിൽ ഉപയോഗിക്കുന്നു. എന്നാൽ തമിഴിൽ ഇതിന് ലിംഗവ്യത്യാസം കടന്നു വരികയും ചെയ്യുന്നു. ഇനി നിങ്ങൾക്ക് നമ്മുടെ vyakaranam വീഡിയോകളെ പറ്റിയുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനും അതേപോലെ എന്തെങ്കിലും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ, അധികം ആളുകളും കമൻറ്റ് ചെയ്യാതെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അത് നമ്മുടെ ചാനലിന് വളരാനും നമ്മുടെ ചാനലിന് വേണ്ട മാറ്റങ്ങൾ വരുത്താനും നമ്മുടെ ചാനലിന് കൂടുതൽ നല്ല രീതിയിലേക്ക് മാറാനുമുള്ള ഒരു പ്രചോദനം ആവും. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഈ വീഡിയോയുടെ താഴെ, അതേപോലെ നമ്മുടെ വീഡിയോകളുടെ താഴെ രേഖപ്പെടുത്തി ന്യൂ ബിഗിനിങ്ങിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതിൽ നമുക്ക് പാണിനിയുടെ അടുത്ത നയമായ ഖിലോപസംഗ്രഹം എന്താണ് എന്നതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം.